നെടുമ്പാശ്ശേരി എയർ കസ്റ്റംസിലും കസ്റ്റംസിലെ പതിനൊന്ന് ഓഫീസർമാരുടെ വീടിലും സി ബി ഐ റെയ്ഡ് നടത്തി ഒരു കേസുണ്ടാക്കിയത് പത്തൊൻപത് വർഷം മുമ്പ് ഇതേ ദിവസമായിരുന്നു, ഒക്ടോബർ പതിനെട്ടാം തീയതി. ആ റെയ്ഡ് പരമ്പരയുടെ കഥയിലെ രണ്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തിനാണ് സി ബി ഐ എയർപോർട്ടിലും ഓഫീസർമാരുടെ വീടുകളിലും റെയ്ഡ് നടത്തിയത്? എന്തെങ്കിലും കാരണമില്ലേ? ചുമ്മാ അവർ വരുമോ എന്നൊക്കെ ആർക്കെങ്കിലും തോന്നിയാൽ തെറ്റില്ല. നെടുമ്പാശ്ശേരിയിൽ സി ബി ഐ റെയ്ഡ്, കൈക്കൂലി ബാത്റൂമിൽ വരെ അഞ്ച് കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ, മൂന്ന് പേർ അറസ്റ്റിൽ, പതിനൊന്ന് വീടുകളിൽ റെയ്ഡ് എന്നൊക്കെയായിരുന്നു പിറ്റേന്ന് മിക്ക പത്രങ്ങളുടെയും ഒന്നാം പേജ് വാർത്ത. ചാനലുകളിലും അങ്ങനെ തന്നെ. പിറ്റേന്ന് എന്ന് പറയുമ്പോൾ റെയ്ഡ് പതിനെട്ടാം തീയതി ആയിരുന്നെങ്കിലും തീരുമ്പോൾ പത്തൊൻപതാം തീയതിയായി. അതുകൊണ്ട് പത്രങ്ങളിൽ ആ വാർത്ത വന്നത് ഒക്ടോബർ ഇരുപതാം തീയതിയായിരുന്നു. എൻ്റെയും കുറേ കൂട്ടുകാരുടെയും പേരുകളും വാർത്തകളിൽ സ്ഥാനം പിടിച്ചു. ചലച്ചിത്ര നടി ശ്രീവിദ്യയുടെ മരണവും അന്ന് പത്രങ്ങളിലെ പ്രധാന വാർത്തയായിരുന്നു. കൈക്കൂലി കേസിൽ അറസ്റ്റിലായ കസ്റ്റംസ് സൂപ്രണ്ട് ജോർജ് പുല്ലാട്ടിൻ്റെ മരട് കസ്റ്റംസ് കോളനിയിലെ വീട് എന്ന അടിക്കുറിപ്പോടെ എൻ്റെ വീടിൻ്റെ പടം മുൻ പേജിൽ കൊടുത്ത മംഗളം പത്രം ഞാൻ പ്രത്യേകം സൂക്ഷിച്ചു വെച്ചു. ഇതുകൊണ്ട് ആവശ്യം വരും. ശ്രീവിദ്യയുടെ ചിത്രമുള്ള പത്രത്തിൽ ഒന്നാം പേജിൽ തന്നെ എൻ്റെ പേരും വീടിൻ്റെ ചിത്രവും വരുന്നത് ചെറിയൊരു കാര്യമല്ലല്ലോ. വാർത്ത സുഖമുള്ളതല്ലെങ്കിലും. എയർപോർട്ടിലെ റെയ്ഡിന് ശേഷം ആ രാത്രി തന്നെ സി ബി ഐ പല പല സംഘങ്ങളായി പതിനൊന്ന് കസ്റ്റംസ് ഓഫീസർമാരുടെ വീടുകളിൽ റെയ്ഡ് നടത്തി. അങ്ങനെയാണ് വെളുപ്പിന് മൂന്നര നാല് മണിക്ക് എൻ്റെ വീട്ടിൽ എത്തുന്നത്. സൂപ്രണ്ട് രാമകൃഷ്ണൻ്റെ വീട്ടിൽ നിന്ന് ഒരു ലക്ഷം രൂപ കണ്ടെടുത്തു എന്ന് പല പത്രങ്ങളും ആ വാർത്തയിൽ എഴുതി. എന്തിനാണ് സി ബി ഐ എയർപോർട്ടിലും ഓഫീസർമാരുടെ വീടുകളിലും റെയ്ഡ് നടത്തിയത്? എന്തെങ്കിലും കാരണമില്ലേ? ചുമ്മാ അവർ വരുമോ എന്നൊക്കെ ആർക്കെങ്കിലും തോന്നിയാൽ തെറ്റില്ല. തീയില്ലാതെ പുക വരുമോ എന്ന സംശയം ആർക്കും ഉണ്ടാവുമല്ലോ. അതിലേക്ക് പിന്നെ വരാം. പന്ത്രണ്ട് പേരുടെ ഒരു സി ബി ഐ പട ചവിട്ടി മെതിച്ച് കുളമാക്കിയ വീടകം പഴയ പടിയാക്കാൻ മൂന്ന് ദിവസമെടുത്തു. അതുകൊണ്ടൊരു ഗുണമുണ്ടായി. പല നാളായി ഞങ്ങളുടെ കണ്ണിൽപ്പെടാതെ കിടന്ന പലതും കണ്ടെത്താനും വേണ്ടാത്ത കുറേ ചപ്പു ചവറുകൾ എടുത്തു കളയാനും ഇടയായി. ചിതറിക്കിടന്ന കടലാസുകളും ഡയറികളും പെറുക്കിയെടുക്കുമ്പോഴാണ് ഒരു കടലാസ് പ്രത്യേകമായി എൻ്റെ കണ്ണിൽപ്പെട്ടത്. പരിചയമില്ലാത്ത കയ്യക്ഷരം. ഞാനത് ശ്രദ്ധയോടെ വായിച്ചു നോക്കി. ശാന്തകുമാർ എന്നോട് ചോദിച്ച ഏതാനും ചോദ്യങ്ങളും ഞാൻ കൊടുത്ത ഉത്തരങ്ങളുമാണ് ആ കടലാസിൽ. ബാങ്ക് അക്കൗണ്ട്, ബാലൻസ്, ശമ്പളം, സർവീസ് തുടങ്ങിയ വിവരങ്ങൾ എഡിസൺ കുറിച്ചു കൊണ്ടിരുന്ന കടലാസ്. പക്ഷേ അയാൾ അധികമൊന്നും എഴുതിയിട്ടില്ല.
എഴുതിയത് കൊണ്ടുപോയതുമില്ല. ആകെ അരപ്പേജ്. അയാൾ എന്തിനാവും അത് ഇവിടെ തന്നെ ഉപേക്ഷിച്ചത് എന്ന് ഞാൻ ആലോചിച്ചു. അധികമൊന്നും എഴുതാനില്ല എന്ന് അയാൾക്ക് തുടക്കത്തിലെ തോന്നിക്കാണും. എഴുതിയത് കൊണ്ടുപോയിട്ട് കാര്യമില്ല, ഒരു കേസുണ്ടാക്കാനുള്ള മസാലയൊന്നും ഇതിലില്ല എന്നും തോന്നിക്കാണും. ഒരു സി ബി ഐ ഇൻസ്പെക്ടർക്ക് ചേരുന്നതല്ല ആ കൈപ്പട. സംഘം വന്നപ്പോഴത്തെ ചൂട് പാതി വഴിക്ക് കുറഞ്ഞതുപോലെ എനിക്ക് നേരത്തെ തോന്നിയിരുന്നു. പിന്നെ ഒരു ചടങ്ങ് പോലെ അവർ നടപടി പൂർത്തിയാക്കി എന്ന് മാത്രം. കഥയെഴുത്ത്, മാജിക്ക്, പെയിൻറ്റിങ് തുടങ്ങിയ സംഗതികൾ അവർക്ക് എന്നെപ്പറ്റി മറ്റൊരു ചിത്രം കൊടുത്തിട്ടുണ്ടായിരിക്കാം എന്തോ. സാധനങ്ങൾ യഥാസ്ഥാനത്ത് വീണ്ടും സ്ഥാപിച്ചെങ്കിലും മാനസിക നില അത്ര പെട്ടെന്ന് നേരെയായില്ല. നേരത്തെ സൂചിപ്പിച്ച ആ ന്യൂസൻസ് വാല്യൂ തന്നെയാണ് കാരണം. സി ബി ഐ എങ്ങനെ നീങ്ങും എന്നറിഞ്ഞുകൂടല്ലോ. ഒരു തെളിവുമില്ലാതെ എത്രയോ നിരപരാധികളെ അറസ്റ്റ് ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന വാർത്തകൾ നാം കാണുന്നുണ്ടല്ലോ. അതുപോലെ സി ബി ഐക്കും നീങ്ങാൻ സാധ്യതയുണ്ട്. കസ്റ്റംസിലെ ഒരുപാട് കൂട്ടുകാർ സന്ദർശിക്കാൻ വരികയും ധൈര്യം പകരുകയും ചെയ്തു. ഇവിടുന്ന് തൊണ്ടി മുതലൊന്നും കണ്ടെടുത്തിട്ടില്ലല്ലോ, എനിക്കെതിരെ പരാതികളുമില്ല, ഇനി വരുന്നത് വരട്ടെ എന്ന് കൂട്ടുകാർ പറഞ്ഞു. കസ്റ്റംസ് കമ്മീഷണർ ശ്രീമതി രമാ മാത്യു എന്നെ വീട്ടിൽ വിളിച്ച് സംഭവങ്ങളുടെ യഥാർത്ഥ ചിത്രം ചോദിച്ചറിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഞാൻ എയർപോർട്ടിൽ ഡ്യൂട്ടിയിലുള്ളപ്പോൾ വിദേശത്തു നിന്നെത്തിയ മലയാള മനോരമയുടെ മുഖ്യ പത്രാധിപർ മാമൻ മാത്യുവിനെ സ്വീകരിക്കാൻ അദ്ദേഹത്തിൻ്റെ മാനേജർ മനോരമയുടെ പി ആർ ഒ എയർപോർട്ടിലെത്തി. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്. പെട്ടി വരാനായി ബെൽറ്റിൽ കാത്തു നിൽക്കുമ്പോൾ ഞാൻ മാമൻ മാത്യുവിനോട് പറഞ്ഞു, പതിനൊന്ന് ഓഫീസർമാരുടെ വീടുകളിൽ സി ബി ഐ റെയ്ഡ്, രാമകൃഷ്ണൻ്റെ വീട്ടിൽ നിന്ന് ഒരു ലക്ഷം രൂപ കണ്ടെടുത്തു എന്നാണ് നിങ്ങളുടെ പത്രത്തിൽ എഴുതിയത്. രാമകൃഷ്ണൻ്റെ വീട്ടിൽ നിന്ന് ഒരു ലക്ഷം രൂപ കണ്ടെടുത്തു എന്നത് വാർത്തയാണെങ്കിൽ റെയ്ഡ് നടത്തിയ മറ്റ് പത്ത് വീടുകളിൽ നിന്ന് ഒന്നും കണ്ടെത്തിയില്ല എന്നതും വാർത്തയാകണ്ടേ? അതെന്താ നിങ്ങൾ എഴുതാത്തത്? അത് ശരിയാണല്ലോ എന്ന് മാമൻ മാത്യു മാനേജറുടെ നേരെ നോക്കി തലകുലുക്കി. ഞാൻ ചോദിച്ചു, രാമകൃഷ്ണൻ കഴിഞ്ഞ ദിവസം വാങ്ങിയ കൈക്കൂലിയാണ് ആ ഒരു ലക്ഷം രൂപ എന്ന സൂചനയല്ലേ നിങ്ങൾ കൊടുക്കുന്നത്? ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരം, ജനങ്ങളെ സുഖിപ്പിക്കുന്ന തരം വാർത്തയല്ല നിങ്ങൾ കൊടുക്കേണ്ടത്. അതല്ല പത്രധർമ്മം. കസ്റ്റംസ് സൂപ്രണ്ട് രാമകൃഷ്ണൻ്റെ വീട്ടിൽ ഒരു ലക്ഷം രൂപ ഇരുന്നാൽ എന്താ തെറ്റ്? അതിൻ്റെ ഉറവിടമോ ആവശ്യമോ ആരെങ്കിലും അന്വേഷിച്ചോ? അയാളുടെ അനുജനെ വിദേശ ജോലിക്ക് കയറ്റിവിടാൻ വേണ്ടി ടിക്കറ്റിനും വിസയ്ക്കും മറ്റുമായി രാമകൃഷ്ണൻ സ്വന്തം ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് തലേ ദിവസം രേഖകളോടെ പിൻവലിച്ച പണമായിരുന്നു അത് എന്ന് നിങ്ങളോ സി ബി ഐയോ അറിഞ്ഞോ? ആ സത്യം ഇനി നിങ്ങൾ പത്രത്തിൽ എഴുതുമോ? മാമൻ മാത്യു പറഞ്ഞു, ഞാൻ വിദേശത്തായിരുന്നു ജോർജ്. ഇതെല്ലാം ഇപ്പോഴാണ് അറിയുന്നത്. ജോർജ് പറഞ്ഞത് ശരിയാണ്, ഞാൻ വേണ്ട നടപടി എടുക്കാം. എന്നിട്ട് അദ്ദേഹം മാനേജരോട് പറഞ്ഞു, ഇന്ന് തന്നെ ഒരു ബോർഡ് മീറ്റിംഗ് അറേഞ്ച് ചെയ്യണം. പിറ്റേന്ന് മാനേജർ എന്നെ വിളിച്ച് പറഞ്ഞു, ജോർജ്, ഇന്നലെ തന്നെ ബോർഡ് മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരുന്നു. ഇത്തരം സംഭവങ്ങളിൽ ഇരുപക്ഷത്തെയും വിവരങ്ങൾ ശരിക്ക് അന്വേഷിച്ചറിഞ്ഞിട്ടേ വാർത്തകൾ ഇനി മേലിൽ കൊടുക്കാവൂ എന്ന തീരുമാനം ഉണ്ടായി എന്നറിയിച്ചു. എൻ്റെ വീട്ടിൽ വരുന്നതിന് മുമ്പ് എയർപോർട്ടിൽ നിന്ന് രാംദാസുമായി അവർ പോയത് വില്ലിംഗ്ടൺ ദ്വീപിൻ്റെ വടക്കേ അറ്റത്തുള്ള കസ്റ്റംസ് ക്വാർട്ടേഴ്സിലെ രാംദാസിൻ്റെ ക്വാർട്ടേഴ്സിലേക്കാണ്. വീട് തുറക്ക്, ശാന്തകുമാർ അയാളോട് പറഞ്ഞു. താക്കോലില്ല സാർ. രാംദാസ് ഞെരുങ്ങി. അതൊരു തട്ടിപ്പാണെന്ന് വിചാരിച്ച് ശാന്തകുമാർ ചൂടായി. പിന്നെ താക്കോൽ എവിടാണോട്? സാർ, എയർപോർട്ടിൽ വെച്ച് രാത്രിയിൽ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ പിടിച്ചെടുത്ത പേഴ്സിലാണ് താക്കോൽ. എങ്കിൽ പിന്നെ തനിക്കത് പറഞ്ഞുകൂടായിരുന്നോ? നിങ്ങൾ എന്നെയും കൊണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഇങ്ങോട്ടാണെന്ന് ഞാൻ ഓർത്തുമില്ല. രാംദാസിൻ്റെ ആ തണുത്ത കൂസലില്ലായ്മയിൽ ശാന്തകുമാറിന് ചിരിയും ദേഷ്യവും വന്നു. രാംദാസിൻ്റെ മുഖത്ത് നോക്കാതെ അയാൾ ഇരുട്ടിലേക്ക് തലതിരിച്ച് പതുക്കെ രണ്ട് വാക്ക് പറഞ്ഞു. അത് നല്ല പച്ചത്തെറിയാണെന്ന് രാംദാസിന് മനസ്സിലായി. ചുറ്റും കുറ്റിക്കാട്, ഓടിട്ട പഴകിപ്പൊളിഞ്ഞ കെട്ടിടം, മനുഷ്യവാസമുള്ള ഇടമാണെന്ന് പകല് പോലും തോന്നിക്കാത്ത പരിസരം. എഡിസൺ ചോദിച്ചു, ഇതാണോ കസ്റ്റംസ് ക്വാർട്ടേഴ്സ്? കസ്റ്റംസുകാർ ഇത്ര ദരിദ്രവാസികളാണോ? ഞങ്ങൾ പാവങ്ങളല്ലേ? രാംദാസ് വീണ്ടും ആ ചിരി ചിരിച്ചു. ഇനി എങ്ങനെ തുറക്കും? ശാന്തൻ ചോദിച്ചു. ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് രാംദാസ് വീടിൻ്റെ പിന്നിലേക്ക് പോയി. ശാന്തനും മറ്റു രണ്ടുപേരും ഒപ്പം ചെന്നു. സാർ സൂക്ഷിക്കണം, ഇവിടെയൊക്കെ പാമ്പുണ്ട്, രാംദാസ് പറഞ്ഞു. വേഗം തുറക്കടൂ. പാമ്പിനെ പേടിച്ചിട്ടെന്ന പോലെ അയാൾ തിടുക്കം കൂട്ടി. നീണ്ട ഒരു കമ്പെടുത്ത് ജനലിൻ്റെ മരയഴികളുടെ ഇടയിൽ കൂടി കടത്തി കുറച്ചു നേരം കുത്തി അയാൾ പിൻവാതിലിൻ്റെ കുറ്റിയെടുത്തു. വേഗം അവർ അകത്ത് കയറി. പാമ്പ് വന്നാൽ അടിക്കാനുള്ള മുൻകരുതലായി ഒരാൾ ആ കമ്പ് രാംദാസിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി കയ്യിൽ വെച്ചു. ശാന്തൻ ചോദിച്ചു, ഇവിടെ ആരുമില്ലേ? എവിടെ തൻ്റെ കുടുംബം? അവർ നാട്ടിലാ. അതെന്താ? ഇവിടെ സൗകര്യം പോരാഞ്ഞിട്ട് പോയതാ. സി ബി ഐ ഉദ്യോഗസ്ഥർ അവിടെയെല്ലാം പെട്ടെന്നൊരു നിരീക്ഷണം നടത്തി. ഇളക്കി മറിച്ച് പരിശോധിക്കാൻ അവിടെ ഒന്നുമില്ല. പൊടി പിടിച്ച പഴയ മേശയും ഏതാനും കസേരകളും ഒരു കട്ടിലും, ആകെ അലങ്കോലം. ദിവസങ്ങളായി നിലം തുടച്ചിട്ടില്ല, അടിച്ചു വാരിയിട്ടില്ല. ഏതാനും ബക്കറ്റുകൾ അവിടെ അവിടെ വെച്ചിരിക്കുന്നത് കണ്ട് ശാന്തകുമാർ ചോദിച്ചു, എന്തിനാ ഇതൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്? മഴവെള്ളം പിടിക്കാനാ, മൊത്തം ചോർച്ചയാ. അവർ മേലോട്ട് നോക്കിയപ്പോൾ പൊട്ടിയ ഓടിനിടയിലൂടെ രണ്ട് മൂന്ന് നക്ഷത്രങ്ങൾ അവരെ നോക്കി ചിരിച്ചു. തനിക്കിവിടേക്കൊന്ന് അടിച്ചു വാരിയിട്ടുകൂടെ? എഡിസൺ ചോദിച്ചു. സാറേ, നേരം കിട്ടണ്ടേ? നേരമില്ലെങ്കിൽ ഒരു തൂപ്പുകാരിയെ വെക്കണം.
അതിന് പൈസ വേണ്ടേ സാർ? ശാന്തകുമാർ പെട്ടെന്ന് ഒരു നൂറ് രൂപ നോട്ടെടുത്ത് രാംദാസിൻ്റെ കയ്യിൽ കൊടുത്ത് പറഞ്ഞു, നാളെ തന്നെ ഒരാളെ വിളിച്ച് എല്ലായിടവും വൃത്തിയാക്ക്. വൃത്തികെട്ട വർഗം. അതൊരു കളിയാക്കലാണെന്ന് അറിഞ്ഞിട്ടും രാംദാസ് അത് വാങ്ങി പോക്കറ്റിലിട്ടു. എന്നിട്ട് പറഞ്ഞു, thank you sir. റെയ്ഡിന് വന്ന സി ബി ഐ തലവൻ്റെ കയ്യിൽ നിന്ന് ചുമ്മാ കിട്ടുന്ന നൂറ് രൂപ വേണ്ടെന്ന് പറയരുതല്ലോ. അങ്ങനെ സി ബി ഐയിൽ നിന്ന് കൈക്കൂലി വാങ്ങിയ ഇന്ത്യയിലെ ആദ്യത്തെ കസ്റ്റംസ് ഓഫീസർ എന്ന് രാംദാസ് കസ്റ്റംസിൽ പ്രശസ്തനായി. പിന്നെ അവിടെ നിന്ന് വന്ന വരവാണ് രാവിലെ പത്ത് മണി വരെ എൻ്റെ വീടിന് മുന്നിൽ ഒന്നും ചെയ്യാനില്ലാതെ സി ബി ഐ വണ്ടിയിൽ രാംദാസ് കുത്തിയിരുന്നത്. എൻ്റെ വീട്ടിലെ റെയ്ഡ് കഴിഞ്ഞ് സി ബി ഐ രാംദാസിനെയും കൊണ്ട് പോയത് നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് തന്നെയായിരുന്നു. ഇനിയും അവർക്ക് കുറച്ച് പണികളുണ്ട്. കസ്റ്റംസ് ഓഫീസർമാർ യൂണിഫോം, വിശ്രമവേളയിൽ ഉപയോഗിക്കുന്ന മറ്റു വസ്ത്രങ്ങൾ, ഭക്ഷണപാത്രങ്ങൾ തുടങ്ങിയവ സൂക്ഷിക്കുന്ന പെട്ടികളും ബാഗുകളും അവർ കസ്റ്റഡിയിലെടുത്തു. അതിലൊക്കെ കൈക്കൂലിപ്പണമോ മദ്യമോ മറ്റെന്തെങ്കിലുമോ സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നാല് ബാച്ചുകളിലായി നാൽപ്പത്തിയെട്ട് കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണ് എയർപോർട്ടിലുള്ളത്. കണ്ടുകിട്ടിയ മുപ്പത്താറ് പെട്ടികളും ബാഗുകളും അവർ കമ്മീഷണറുടെ അനുവാദത്തോടെ മുദ്ര വെച്ച് വണ്ടിയിലാക്കി. ചിലതൊക്കെ അവരുടെ കണ്ണിൽപ്പെടാതെ കിടന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി. രാംദാസിനോട് തലവൻ പറഞ്ഞു, തനിക്ക് പോകാം. രാംദാസ് ചോദിച്ചു, സാർ എൻ്റെ പേഴ്സ്? തലേരാത്രി സി ബി ഐ പിടിച്ചു വെച്ച പേഴ്സ് സംഘത്തിലെ ഒരാളുടെ കീശയിൽ നിന്ന് തപ്പിയെടുത്തു. പേഴ്സ് കൈപ്പറ്റിയ രാംദാസ് എയർപോർട്ടിൽ തന്നെ ഇരുന്നു. പകലത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നവരെ കൊണ്ടുപോകുന്ന കസ്റ്റംസ് വണ്ടിയിൽ സന്ധ്യാനേരത്ത് ഐലൻഡിലെ കുറ്റിക്കാടിന് നടുവിലുള്ള പൊട്ടിപ്പൊളിഞ്ഞ ഓടിട്ട ബംഗ്ലാവിലേക്ക് അയാൾ മടങ്ങി. സി ബി ഐ റെയ്ഡിന് കാരണമായ ചില സംഭവങ്ങൾ കൂടി വിവരിക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ എല്ലാ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും നോട്ടിഫൈഡ് കസ്റ്റംസ് ഏരിയ ആണ്. കസ്റ്റംസ് നിയമങ്ങൾക്ക് വിധേയമായിട്ടായിരിക്കണം അവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും എന്നാണ് അർത്ഥം. ഇന്ത്യൻ കസ്റ്റംസ് ആക്ടിലെ ഏഴാമത്തെ വകുപ്പ് പ്രകാരം Central Board of Excise and Customs C B E C ഇറക്കുന്ന നോട്ടിഫിക്കേഷനാണ് ഇതിൻ്റെ ആദ്യത്തെ നടപടി. അതുവഴി കയറ്റുമതി ഇറക്കുമതി സംബന്ധമായ ഇടപാടുകൾക്ക് ഒരു നിശ്ചിത സ്ഥലം അംഗീകരിച്ചു കൊടുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ കസ്റ്റംസ് ആക്ടിൻ്റെ എട്ടാം വകുപ്പനുസരിച്ച് ആ സ്ഥലത്തെ കസ്റ്റംസ് കമ്മീഷണറാണ് അതിൻ്റെ അതിരുകൾ നിശ്ചയിക്കുന്നതും എവിടെയൊക്കെ ഏതൊക്കെ ജോലികൾ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നതും. ഇത് ഗസറ്റ് നോട്ടിഫിക്കേഷനായി പ്രസിദ്ധീകരിക്കുന്നതാണ് അടുത്ത പടി. അതായത് ഒരു കസ്റ്റംസ് നോട്ടിഫൈഡ് ഏരിയയിലെ പരമാധികാരി കസ്റ്റംസ് കമ്മീഷണറും കസ്റ്റംസ് വകുപ്പുമാണ്. ഈ നിയമങ്ങളൊക്കെ പാലിക്കാം എന്ന കരാറിലാണ് കൊച്ചി വിമാനത്താവളം നടത്താൻ സിയാലിന് അനുമതി കൊടുത്തിരിക്കുന്നത്. ഏതൊരു എയർപോർട്ടും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും അതെ. ജോലിയിലുള്ള കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് ആ കസ്റ്റംസ് നോട്ടിഫൈഡ് ഏരിയയിൽ ഏത് ഭാഗത്തും ഏത് സമയത്തും കയറി ചെല്ലാൻ അധികാരമുണ്ട്.
അത് മറ്റൊരു വകുപ്പിനുമില്ലാത്ത സവിശേഷ അധികാരമാണ്. Police, security, immigration, duty free, airlines തുടങ്ങി മറ്റെല്ലാ വിഭാഗങ്ങൾക്കും നിശ്ചിത ജോലി സ്ഥലങ്ങളിൽ ജോലി സമയത്ത് മാത്രമാണ് പ്രവേശനം. എന്നാൽ സുരക്ഷാ നിയമങ്ങൾ തെറ്റിക്കാതെ ഒരു വിമാനത്തിനകത്ത് കയറി പരിശോധിക്കാനോ റൺവേയിൽ പോകാനോ ഒക്കെ കസ്റ്റംസ് ഓഫീസർക്ക് കസ്റ്റംസ് ആക്ട് പ്രകാരമുള്ള അധികാരമുണ്ട്. വെറുതെ തടയാൻ ആർക്കും അധികാരമില്ല. ഈ അധികാരത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളാണ് സി ബി ഐ റെയ്ഡിൽ കലാശിച്ചത്. ആരാണ് വലിയവൻ എന്ന ബാലിശമായ, അർത്ഥരഹിതമായ, അറിവില്ലായ്മയുടേതായ ഞാൻ എന്ന ഭാവം, ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഈഗോ. എയർപോർട്ടിൽ ജോലിക്കെത്തുമ്പോൾ അകത്ത് പ്രവേശിക്കാൻ ആരും ഐഡന്റിറ്റി കാർഡ് പ്രദർശിപ്പിക്കണം. കസ്റ്റംസ് ഉദ്യോഗസ്ഥരും എയർപോർട്ടിലെത്തുമ്പോൾ ഐഡന്റിറ്റി കാർഡ് പ്രദർശിപ്പിച്ചേ അകത്ത് കയറൂ. പക്ഷേ പ്രവേശന കവാടത്തിൽ തന്നെയുള്ള രണ്ട് മൂന്ന് C I S F security ജവാന്മാർക്ക് അത് കണ്ടാൽ പോരാ. ആളെ നിർത്തി അത് പൊക്കി നോക്കി പരിശോധിക്കണം. എന്നും കാണുന്ന, മുഖത്തോട് മുഖം അനവധി തവണ കണ്ടുമുട്ടുന്ന ഓഫീസർമാരുടെയും ഐഡന്റിറ്റി കാർഡ് ഉണ്ടോ എന്ന് നോക്കിയാൽ പോരാ, അത് പൊക്കി നോക്കി അല്പനേരം നിർത്തി പരിശോധിക്കണം. അതേസമയം ആ സെക്യൂരിറ്റിക്കാരുടെ ഐഡന്റിറ്റി കാർഡ് മാത്രമല്ല, വേണമെങ്കിൽ ദേഹപരിശോധനയും നടത്താൻ കസ്റ്റംസിന് അധികാരമുണ്ട്. പക്ഷേ കസ്റ്റംസുകാർ അത് ദുരുപയോഗം ചെയ്യാറില്ല, വേണ്ടിടത്ത് വിട്ടുവീഴ്ച ചെയ്യാറുമില്ല. എല്ലാ ദിവസവും കാണുന്ന കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ എല്ലാ ദിവസവും നിർത്തി പരിശോധിക്കുക എന്നത് സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് മാത്രമല്ല, അവരുടെ കടന്നുകയറ്റവും പ്രകോപനവും ഈഗോ വിളയാട്ടവുമാണത്. ഇതേപ്പറ്റി കസ്റ്റംസ് ഓഫീസർമാർക്ക് പരാതിയുണ്ടായിരുന്നു. എയർപോർട്ട് അധികാരികളും അതിനെ മാനിക്കാതെ സി ഐ എസ് എഫിന് കൂട്ടുനിന്നു. ഞങ്ങൾ എയർപോർട്ട് ഉണ്ടാക്കിയില്ലെങ്കിൽ നിങ്ങൾക്കിവിടെ പണി ചെയ്യാൻ പറ്റുമായിരുന്നു എന്നായിരുന്നു സിയാലിലെ കുറച്ചു പേരുടെയെങ്കിലും മനോഭാവം. നിങ്ങളൊരു കെട്ടിടമുണ്ടാക്കി വെച്ചതുകൊണ്ട് എയർപോർട്ടാകുമോ? കസ്റ്റംസ് ഇല്ലാതെ അന്താരാഷ്ട്ര വിമാന സർവീസ് നടത്താൻ പറ്റുമോ എന്നൊക്കെ കസ്റ്റംസ് ന്യായവാദങ്ങളും. കുറേ നാളുകളായി ഈ തർക്കവും സംഘർഷവും മൂത്തപ്പോൾ ബന്ധപ്പെട്ട അധികാരികൾ, customs, CIAL, C I S F തുടങ്ങിയവയുടെ തലപ്പത്തുള്ളവർ വേണ്ടതുപോലെ അതിലിടപെട്ടില്ല. ഒരേ മേൽക്കൂരയ്ക്ക് കീഴിൽ സഹോദരങ്ങളെപ്പോലെ പരസ്പര ബഹുമാനത്തോടെ സഹകരണത്തോടെ വർത്തിക്കേണ്ട തൊഴിലിടം ഈ ഈഗോ കൊണ്ട് കുളമായി. അങ്ങനെയാണ് കസ്റ്റംസിനൊരു പണി കൊടുക്കാം എന്ന ഗൂഢാലോചന ഉണ്ടായത്. കസ്റ്റംസുകാർ വ്യാപകമായി കൈക്കൂലി വാങ്ങുന്നുവെന്നും യാത്രക്കാർക്ക് പരാതിയുണ്ടെന്നും തെളിവുണ്ടെന്നും സ്ഥാപിക്കാൻ വേണ്ടി അവർ സി ബി ഐയെ വിളിച്ചു വരുത്തി. ഒൻപത് ദിവസം തുടർച്ചയായി സി സി ടി വി ക്യാമറയിലൂടെ രംഗങ്ങൾ നിരീക്ഷിച്ച് സി ബി ഐ റെക്കോർഡ് ചെയ്തു. C C T V camera നിരീക്ഷണ കേന്ദ്രവും കസ്റ്റംസിൻ്റെ അധികാര പരിധിയിലുള്ളതാണെങ്കിലും പതിവ് ജോലിക്ക് പോലും വേണ്ടത്ര ഓഫീസർമാർ ഇല്ലാത്തതിനാൽ അവിടെ ആരെയും പോസ്റ്റ് ചെയ്തിരുന്നില്ല. CIAL, C I S F രഹസ്യ നീക്കങ്ങൾ ആരും അറിഞ്ഞതുമില്ല.
കസ്റ്റംസ് അത്രയ്ക്ക് ശുദ്ധമാണെന്ന് സ്ഥാപിക്കാനാണോ താങ്കൾ ശ്രമിക്കുന്നതെന്ന് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അല്ല എന്നാണ് ഉത്തരം. നൂറ് ശതമാനം നീതിമാന്മാരും സത്യസന്ധരും മാത്രമുള്ള ഒരു സ്ഥാപനമോ വകുപ്പോ സർവീസോ ഈ നാട്ടിലില്ല എന്ന് എല്ലാവർക്കും അറിയാം. ലോകത്തെവിടെയെങ്കിലും അങ്ങനെ ഒന്നുണ്ടോ? അറിഞ്ഞുകൂടാ. ഒടുവിൽ കസ്റ്റംസിനെ മുട്ടുകുത്തിക്കാൻ വേണ്ടി സി ബി ഐയുമായി ചേർന്ന് ചിലർ ഒരുക്കിയ കെണിയായിരുന്നു ആ റെയ്ഡ് പരമ്പര. തുടർന്നുള്ള ദിവസങ്ങളിൽ കസ്റ്റംസ് ഓഫീസർമാരെ സി ബി ഐ ഓഫീസിൽ ചോദ്യം ചെയ്യുന്നതിനായി അയക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സി ബി ഐ മേധാവി കസ്റ്റംസ് കമ്മീഷണർക്ക് ഒരു പട്ടിക അയച്ചു. ആദ്യ ദിവസം തന്നെ എത്തേണ്ട മൂന്ന് പേരിൽ ഞാനുമുണ്ട്. രണ്ടാഴ്ച കൊണ്ട് ആ ചോദ്യം ചെയ്യൽ പരിപാടി പൂർത്തിയായി. സി ബി ഐ കൊണ്ടുപോയ പെട്ടികളുടെയും ബാഗുകളുടെയും ഉടമസ്ഥർ സി ബി ഐ ഓഫീസിൽ ചെന്ന് അവരുടെ പരിശോധനയ്ക്ക് ശേഷം അത് കൈപ്പറ്റണമെന്ന് അവർ കസ്റ്റംസ് കമ്മീഷണറെ അറിയിച്ചു. അങ്ങനെ ഓരോരുത്തർ ചെന്ന് പെട്ടി കൈപ്പറ്റി. ഒരാളുടെ പെട്ടിയിൽ കണ്ട അഞ്ച് ഡോളർ not തൊണ്ടിയായി കണ്ട് അയാൾക്കെതിരെ കേസെടുത്തു. അതിൻ്റെ ശരിയായ ഉറവിടം എന്താണെന്ന് അയാൾ വിശദീകരിച്ചെങ്കിലും അതയാൾ കൈക്കൂലി വാങ്ങിയതാണെന്ന് അവരങ്ങ് തീരുമാനിച്ചു. പെട്ടിയെടുക്കാൻ ചെന്ന ഒരു സൂപ്രണ്ട് ഇരുണ്ട നിറക്കാരനായിരുന്നു. കൈക്കൂലി മേടിച്ചിട്ടാണോ താൻ ഇത്രയ്ക്ക് കറുത്ത് കരിഞ്ഞു പോയത് എന്നാണ് സി ബി ഐ മേലുദ്യോഗസ്ഥൻ അയാളോട് ചോദിച്ചത്. ആ സി ബി ഐക്കാരനേക്കാൾ ഔദ്യോഗികമായി ഒരു പടി മുകളിലാണ് കസ്റ്റംസ് സൂപ്രണ്ട് എന്ന് പോലും അയാൾ മാനിച്ചില്ല. തൊലി നിറത്തെക്കുറിച്ചുള്ള ആ അധിക്ഷേപത്തിന് അയാളുടെ പേരിൽ കേസെടുക്കാവുന്നതാണെങ്കിലും ആ പാവം സൂപ്രണ്ടിന് അപ്പോൾ അത് റെക്കോർഡ് ചെയ്ത് തെളിവുണ്ടാക്കാനാവുമായിരുന്നില്ല. ഒന്നേകാൽ വർഷം കഴിഞ്ഞ് ഇരുപത്തഞ്ച് കസ്റ്റംസ് ഓഫീസർമാരുടെ പേരിൽ സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചു. എന്നാൽ ആ കുറ്റപത്രം അവർ കുറ്റം ചെയ്തു എന്നതിൻ്റെ തെളിവാകുന്നില്ല. പതിനെട്ട് പേർ സാക്ഷികൾ, നാൽപ്പത്തെട്ട് പേരിൽ ഒഴിവായത് അഞ്ച് പേർ. ആ കൂട്ടത്തിൽ എൻ്റെ പേരുമുണ്ട്. ഇനി ചോദ്യം ചെയ്യലിൻ്റേതും കേസിൻ്റേതുമായ കൂടുതൽ വിവരങ്ങൾ വരുന്ന എപ്പിസോഡുകളിൽ കാണാം. നന്ദി, നമസ്കാരം.